നടന്മാരുടെ വില കൂടിയ നായകൾ. നടൻ ഗിന്നസ് പക്രു. ഗിന്നസ് പക്രുവിന്റെ നായയ്ക്ക് നാൽപ്പത്തയ്യായിരം രൂപയാണ് വില വരുന്നത്. പ്രണവ് മോഹൻലാൽ. ഷിസു എന്ന നായയാണ് പ്രണവ് മോഹൻലാലിന്റേത്. നാൽപ്പത്തയ്യായിരം രൂപയാണ് വില. പ്രണവ് മോഹൻലാലിന്റെ മറ്റൊരു നായയുടെ വില മുപ്പതിനായിരം രൂപയാണ്. സുരേഷ് ഗോപിയുടെ നായയുടെ വില എൺപതിനായിരം രൂപയാണ്. പൃഥ്വിരാജിന്റെ നായയുടെ വില അയ്യായിരം രൂപയാണ്. ശ്രീനാഥ് ഭാസിയുടെ നായയുടെ വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. ധർമ്മജൻ ബോൾഗാട്ടിയുടെ ഷിസുവിന്റെ വില മുപ്പത്തയ്യായിരം രൂപയാണ്. ഫഹദ് ഫാസിലിന്റെ നായയുടെ വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. ദുൽഖർ സൽമാന്റെ നായയുടെ വില ഇരുപതിനായിരം രൂപയാണ്. ഉണ്ണി മുകുന്ദന്റെ നായകളുടെ വില മുപ്പത്തയ്യായിരം രൂപയാണ്. കാളിദാസ് ജയറാമിന്റെ നായയുടെ വില ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. മറ്റൊരു നായയുടെ വില ഒരു ലക്ഷം രൂപയാണ്. ജയറാമിന്റെ നായയുടെ വില ഇരുപത്തയ്യായിരം രൂപയാണ്. നടൻ മോഹൻലാലിന്റെ ഷിസുവിന്റെ വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. തമിഴ് നടനായ അജിത്തിന്റെ നായയുടെ വില ഒരു ലക്ഷം രൂപയാണ്. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.